arjun കപൂറിനെ saif ali khan തെറി വിളിച്ചതെന്തിന്? സൈഫ് അലിഖാന്റെ ഭാര്യയും bollywood ഹോട്ട് സുന്ദരിയുമായ kareena കപൂറിനെ അർദ്ധരാത്രി ഫോൺ ചെയ്ത arjun kapoor പ്രതീക്ഷിക്കാത്തതാണ് സംഭവിച്ചത്. കോൾ അറ്റൻഡ് ചെയ്ത് സുന്ദരിയായ കരീനയുടെ ഭർത്താവ് സാക്ഷാൽ saif ali khan പറയണ്ടല്ലോ പൂരം ബോളിവുഡിലെ മിന്നും നക്ഷത്രങ്ങൾ അങ്കം കുറിച്ചതായാണ് ബോളിവുഡിൽ നിന്നുള്ള വാർത്ത. ഒത്തിരി ഹിറ്റു ചിത്രങ്ങളിൽ തിളങ്ങിയ കരീന കപൂറും arjun കപൂറും എന്തോർമ്മയുടെ പുറത്താണ് arjun kapoor പാതിരാത്രി കരീനയെ വിളിച്ചതെന്ന് ഓർത്തിട്ടാണ് സൈഫിന്റെ കലിയടങ്ങാത്തത്. ഇത്ര സേഫായി ഭാര്യയും ഭർത്താവും ജീവിക്കുന്നത് കണ്ടിട്ടാണോ ഈ ഫോൺ കോൾ എന്നും സംശയമുണ്ട്. കുടുംബത്തിനകത്ത് കയറി മണിയടി ശബ്ദം കേൾപ്പിക്കുന്നത് അത്ര പന്തിയല്ലെന്ന് ഇപ്പോൾ arjun കപൂറിനും മനസ്സിലായി കാണും. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.